നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഡോക്ടർ അരിയിലേക്ക് സൂപ്രണ്ട് എത്തുവാണ്. എന്നിട്ട് ചോദിച്ചു, എന്താ ഡോക്ടർ ഈ കേൾക്കുന്നതൊക്കെ? തനിക്കെന്താ ഒട്ടും ബോധമില്ലായിരുന്നോ? താന് എന്റെ ജോലി തെറിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ ഒരു കൊടും കുറ്റവാളിയാ പുറത്തിറങ്ങിയിരിക്കുന്നത്? അവൻ ക്രിമിനലാ. അവൻ പുറത്തിറങ്ങി എന്തൊക്കെ ഇനി ചെയ്തു കൂട്ടുമെന്ന് അറിയത്തില്ല. അതിന്റെ ഭവിഷ്യത്ത് എത്രമാത്രം വലുതായിരിക്കും തനിക്കറിയാവോ? അത് പിന്നെ സാറേ, ഞാൻ അവനെ പരിശോധിക്കാൻ വേണ്ടിയിട്ട് അകത്തേക്ക് കയറി ചെന്നേ. അപ്പം നേഴ്സും എൻ്റെ കൂടെ ഉണ്ടായിരുന്നില്ല. ചെന്ന് കഴിഞ്ഞപ്പോൾ അവൻ എന്നോട് ദാഹിക്കുവാന്ന് പറഞ്ഞു, കുറച്ച് വെള്ളം വേണമെന്ന് പറഞ്ഞു. പിന്നെ ഞാനൊന്നും നോക്കിയില്ല. നേഴ്സിനെ വിളിച്ച് വെള്ളം എടുത്തു കൊടുക്കുന്നേക്കാളും നല്ല ഞാൻ തന്നെ എടുത്തു കൊടുക്കാമെന്ന് കരുതി അങ്ങോട്ടേക്ക് തിരിഞ്ഞു കഴിഞ്ഞപ്പത്തിന് അവൻ പുറകിൽ നിന്ന് വന്ന് അറ്റാക്ക് ചെയ്തേ. എനിക്കൊന്ന് ഒച്ച വെക്കാൻ പോലും പറ്റിയില്ല. അതിനു മുമ്പ് അവൻ എന്നെ ബോധം കെടുത്തി കളഞ്ഞു. എൻ്റെ ഡ്രസ്സ് വിട്ടോണ്ടാ അവൻ പുറത്ത് കിടന്നേ. നല്ല കഥ. ഇതെങ്ങാനും പുറത്തു വന്നാണ്ടല്ലോ അറിയാലോ. താനൊക്കെ പിന്നെ എന്തിനാണോ ഇങ്ങനെ ഇരിക്കുന്നേ? അപ്പോഴേക്കും പുറത്ത് പാറാവ് നിൽക്കുന്ന പോലീസുകാരൻ പറഞ്ഞു, സാറേ എനിക്ക് പോലും മനസ്സിലായില്ല പോലും. തന്നെയൊക്കെ ഡ്യൂട്ടി ഇട്ടവരെ വേണം പറയാനായിട്ട്. ഇപ്പൊ എന്റെ കാര്യത്തിലൊരു തീരുമാനമായെന്ന് കൂട്ടിയാൽ മതി. ഇവിടുന്ന് ഒരു ഇത്രയും കൊടു കുറ്റവാളി രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം എന്റെ തലയിലല്ലേ, തനിക്കൊക്കെ അങ്ങോട്ട് ഇരുന്നാൽ മതിയല്ലോ. അതും പറഞ്ഞുകൊണ്ട് മെഡിക്കൽ സൂപ്രണ്ട് അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയത്ത് വല്ലാത്ത ടെൻഷൻ ഉണ്ടായിരുന്നു കാർത്തിക്കും കല്യാണിക്കൊക്കെ. കാരണം ചെറിയ കാര്യമല്ല സംഭവിച്ചിരിക്കുന്നത്, നിസ്സാര കാര്യമൊന്നുമല്ല. ഗംഗാപ്രസാദ് ജയിലിൽ ചാടിയിരിക്കുക. അയാൾ എന്തും ചെയ്യാൻ മടിക്കാത്തവരാന്നുള്ള കാര്യം അവർക്കറിയായിരുന്നു. അതിനുശേഷം SIയെ വിളിക്കുവാണ്. CI വിളിച്ചിട്ട് ചോദിച്ചു, താൻ അവിടെ എന്തെടുക്കുവാടോ? അല്ല അത് പിന്നെ സാറേ, ഒരു കൊടും കുറ്റവാളിയെ രക്ഷപ്പെട്ടു പോയിരിക്കുന്ന അറിയാലോ. താൻ അവിടെ ആ ജീപ്പിലേക്കും ചാരി അങ്ങനെ നിന്നു. അതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാവോ? എത്രയും പെട്ടെന്ന് തന്നെ അവനെ കൈ കിട്ടണം, മനസ്സിലായല്ലോ. സാറേ, അവനൊരു ഓട്ടോറിക്ഷയ്ക്ക് പോയെന്ന് അറിയാൻ കഴിഞ്ഞ് ഞങ്ങൾ ഇവിടെ എല്ലാം സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുക. വരുന്ന വാഹനങ്ങളെല്ലാം തടഞ്ഞു നിർത്തി ചോദ്യം ചെയ്യുന്നുണ്ട്. എടോ അങ്ങനെ ചോദ്യം ചെയ്യുന്നതുകൊണ്ടൊന്നും ആയില്ല. എത്രയും പെട്ടെന്ന് തന്നെ അവനെ പിടികൂടണം, അല്ലെങ്കിൽ തന്റെ തൊപ്പി തെറിക്കും. ഇനി ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. അതും പറഞ്ഞുകൊണ്ട് CI ദേഷ്യപ്പെട്ട് കോള് കട്ട് ചെയ്തു. SIക്ക് എന്ത് ചെയ്യാൻ പറ്റും? അയാൾ വിചാരിച്ചു ഏത് സമയത്താണോ അതോ അവനെ പോലുള്ള അവന്മാർക്ക് അങ്ങോട്ട് കയറാൻ വന്ന് തോന്നിയത്. അവൻ വന്നതുകൊണ്ട് ഇപ്പൊ ഇനിയിപ്പം താനിനിയിപ്പം ആരുടെ വായിരിക്കുന്ന ചീത്ത കേൾക്കണം. അതും പറഞ്ഞിട്ട് തൊട്ടടുത്തുനിന്ന് പോലീസുകാരനോട് പറഞ്ഞു വണ്ടി എടുക്കണമെന്ന് പറയുക. അതേസമയം ആ ജയിലില് രാഹുലും വിക്രമൊക്കെ ജോലി ചെയ്യുകയാണ്. അങ്ങനെ ജോലി ചെയ്യുന്ന സമയത്ത് അവിടുത്തെ വാർഡൻ അങ്ങോട്ട് വന്നു. എന്നിട്ട് പറഞ്ഞു, എടാ നീയൊക്കെ പറഞ്ഞിട്ടായിരിക്കില്ലേ അവൻ ജയിലിൽ ചാടിയത്? ആര് ജയിലിൽ ചാടിയ കാര്യം? ആ ഗംഗാപ്രസാദ്. അവൻ ഹോസ്പിറ്റലിൽ നിന്ന് പുറത്തിയാടി. ചാടിയോ? ആഹാ, അപ്പൊ നിന്നോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ചാടൂന്ന്? അപ്പൊ നിനക്കൊക്കെ അറിവുണ്ടായിരുന്നു. സത്യം പറയടാ, അവൻ എങ്ങോട്ടൊക്കെയാ പോയിരിക്കുന്നേ? എന്റെ സാറേ, ഞങ്ങൾക്ക് എങ്ങനെ അറിയാൻ പറ്റും അവൻ എങ്ങോട്ടാ പോയെന്ന്? നിനക്കൊന്നും അറിയാതിരിക്കില്ല, നിനക്കൊക്കെ അറിയാം.
സാറേ, അങ്ങനെ ഞങ്ങൾ എങ്ങനെ അറിയാനാ? അവൻ പുറത്തി ആടിയിട്ടുണ്ടെങ്കിൽ അത് അവന്റെ മിടുക്കല്ലേ. നിങ്ങൾ വേണമെങ്കിൽ അവനെ തടയണമായിരുന്നു. എന്താടാ തർക്കുത്തരം പറയുന്നു? ഉള്ള കാര്യമല്ല സാറേ പറഞ്ഞേ. പോലീസുകാരുടെ കണ്ണു വെട്ടിച്ച് അവൻ പുറത്ത് കടന്നിട്ടുണ്ടെങ്കിൽ അത് അവന്റെ മിടുക്ക് തന്നെയാ, അത് അംഗീകരിച്ചേ മതിയാവുള്ളൂ. അപ്പൊ നീയൊക്കെ അവനെ പുകഴ്ത്താൻ വേണ്ടി ഇരിക്കുവാണോ? അപ്പൊ നിനക്കൊക്കെ അറിയാം എവിടെയാന്നുള്ള കാര്യം. ഞങ്ങൾക്ക് അങ്ങനെയൊന്നും അറിയത്തില്ല. അവൻ പുറത്തിറങ്ങി അവനെ സഹായിക്കാനായിട്ട് ആരെങ്കിലും ഒക്കെ കാണും സാറേ. ആ കാര്യം ഓർത്തിനിപ്പൊ സാറ് പേടിക്കണ്ട. സാറിന്റെ തൊപ്പി എപ്പ തെറിച്ചെന്ന് ചോദിച്ചാൽ മതി. അതോടെ കേട്ടിഞ്ഞപ്പോ അയാൾക്ക് നല്ല ദേഷ്യമായി. അപ്പോഴേക്കും മനോഹർ ഇതെല്ലാം കേട്ടു. ദൈവമേ, കിരണും കല്യാണിയും പ്രശ്നമാ. അവൻ പുറത്തിറങ്ങിയ കിരണും കല്യാണിയൊക്കെ കൊല്ലാൻ പോലും മടിക്കില്ല. എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല മനോഹറിന്. തന്റെ മകളെ ഇപ്പൊ പൊന്നുപോലെ നോക്കുന്ന അവനാണ്. അപ്പൊ പിന്നെ അവർക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചാൽ മനോഹറിന് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു. വല്ലാത്തൊരു വിഷമമായിരുന്നു മനോഹറിന്റെ ഉള്ളില്. ആ സമയം രൂപയുടെ അടുത്തേക്ക് ചന്ദ്രസേനൻ അങ്ങോട്ട് വരുവാണ്. ചന്ദ്രസേനൻ വന്നിട്ട് പറഞ്ഞു, എന്റെ ദീപേ, അല്ല എന്റെ രൂപേ, ഒന്നും പറയണ്ട, ആകെപ്പാടെ പ്രശ്നത്തിലാ. എന്താ ചന്ദ്രേട്ട കാര്യം എന്താ? ആ ഗംഗാപ്രസാദ് ഉണ്ടല്ലോ, അവൻ ഹോസ്പിറ്റലിൽ നിന്ന് പുറത്തിയാടിയെന്ന്. ഹോസ്പിറ്റലിൽ നിന്ന് പുറത്തിയാടിയെന്നോ? അതെ, അവിടെയുള്ള ഡോക്ടറെ ഇടിച്ച് ബോധം കെടുത്തിയിട്ടാ പുറത്തിയാടിയത്. അയാളുടെ ഡ്രസ്സ് ഉപയോഗിച്ചിട്ടുണ്ട്. ദൈവമേ, ഇനിയിപ്പോ എന്ത് ചെയ്യും? കാർത്തി മോളെ പോലെ തന്നെയാണ് കല്യാണി മോളെ അവൻ കാണുന്നത്. അത്രയ്ക്ക് ശത്രുതയാണ്. കല്യാണി മോളോട് മാത്രമല്ല കിരൺ മോനോട് ശത്രുതയുണ്ട്. എന്ത് ചെയ്യാൻ മടിക്കാത്തവനവന്. അവൻ പക്ക കുണ്ട തന്നെയാണ്. ചെന്നെ വിറപ്പിച്ചാലല്ലേ അവന്. അപ്പോഴേക്കും ചന്ദ്രസേനൻ പറഞ്ഞു, അവൻ എവിടെ ഉണ്ടെങ്കിലും അവനെ പൊക്കാനായിട്ട് ഞാൻ ആൾക്കാരെ വിട്ടിട്ടുണ്ട്. പക്ഷെ അവൻ അതിബുദ്ധിമാനാ. അല്ല ചന്ദ്രേട്ടാ, നമ്മുടെ മക്കൾക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിക്കുമോ? സംഭവിക്കത്തൊന്നുമില്ല, നീ ധൈര്യമായിട്ടിരിക്കുക, നമുക്ക് നോക്കാം. അല്ലെങ്കിൽ അവൻ അധിക നാളൊന്നും ഒളിച്ചു കഴിയാൻ പറ്റില്ല. അവന് പുറത്ത് വന്നേ മതിയാവുള്ളൂ. അവൻ പുറത്ത് വരണം. പുറത്ത് വന്നാലേ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കുള്ളൂ. അവനിട്ടുള്ള പണി ഞാൻ കൊടുത്തോളാം, നീ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. അല്ല ചന്ദ്രേട്ടാ, കിരൺ മോനെയൊക്കെ ഒന്ന് വിളിച്ചു നോക്കി, എനിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്. അറിയില്ല, അവൻ പുറത്തിറങ്ങി ചിലപ്പം കാർത്തിക മോളെയും കല്യാണി മോളെയൊക്കെ കൊല്ലാൻ വന്നെന്നിരിക്കും. അവൻ വേറൊന്നും നോക്കത്തില്ല. കിട്ടുന്ന ഓരോ നിമിഷവും അവൻ മുതലാക്കും. ചന്ദ്രസേനൻ പറഞ്ഞു, നീ ധൈര്യമായിട്ടിരിക്കുക, ഞാനില്ലേ ഇവിടെ, പിന്നെ എന്തിനാ നീ വിഷമിക്കണേ? അതൊന്നും കേട്ടിട്ട് രൂപയ്ക്കൊരു സമാധാനമായില്ല. തന്റെ മക്കൾക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിക്കുമോ എന്നൊരു ചിന്തയായിരുന്നു മനസ്സറിയ ഉണ്ടായിരുന്നേ. അതേസമയം ബൈജും ലക്ഷ്മിയും കാർത്തികയും കൂടെ സംസാരിക്കുകയാണ്. ലക്ഷ്മിയമ്മ പറഞ്ഞു, ശരിക്കും ഞാൻ അങ്ങോട്ടേക്ക് ചെന്ന് അവനെ തീർക്കാന്നുള്ള ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടി തന്നെയായിരുന്നു അവന്റെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണം ആ ഗംഗാപ്രസാദിന്റെ. അങ്ങനെ മുറി കയറി ചെന്ന് കഴിഞ്ഞപ്പോഴല്ലേ അവന് പകരം ഡോക്ടർ അവിടെ കിടക്കണമെന്നുള്ള കാര്യം ഞാൻ മനസ്സിലാക്കിയത്. പക്ഷെ പുറത്തിറങ്ങി വന്നു കഴിഞ്ഞപ്പോഴത്തേനും അവൻ രക്ഷപ്പെട്ടു പോയിട്ടുണ്ടായിരുന്നു. അവനെ ഞാൻ തീർത്ത് കളഞ്ഞേനം, ജീവനോടെ വെച്ചേക്കില്ല. അപ്പോഴേക്കും കാർത്തി ചോദിച്ചു, ഓഹോ, അപ്പൊ അമ്മ അങ്ങനെ ഒരു പരിപാടിയായിട്ട് ഇറങ്ങിയതായിരുന്നില്ലേ? അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടായിരുന്നേ ഉണ്ടായിരുന്നെങ്കിൽ എന്റെ കാര്യം എന്താവായിരുന്നു? എന്റെ കല്യാണക്കാരിയൊക്കെ എങ്ങനെ നടക്കുവോ? അമ്മയൊരു കൊലയാളിയായിട്ട് അകത്ത് പോയാൽ പിന്നെ എനിക്കൊരു നല്ല ജീവിതം കിട്ടുന്ന കാണാൻ അമ്മയ്ക്ക് കഴിയുമോന്ന് ചോദിച്ചു. അല്ല മോളെ, ഞാൻ അപ്പോഴങ്ങനെയൊന്നും ചിന്തിച്ചില്ല. നമ്മുടെ എല്ലാം പൊതുശത്രുവല്ലേ അവന്. അപ്പൊ അവനെ തീർക്കാതെ മാത്രമായിരുന്നു എൻ്റെ മനസ്സിലെ ഉദ്ദേശം. കാര്യമൊക്കെ ശരിയമ്മേ, പക്ഷെ അവനെ അങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. അവനെ ഒറ്റയടിക്ക് തീർക്കരുത്, അവനെ ഇഞ്ചിഞ്ചായിട്ട് വേണം തീർക്കാനായിട്ട്.
അത്രയ്ക്ക് ദ്രോഹം ചെയ്തിട്ടുണ്ട്. അപ്പോഴേക്കും ബൈജു പറഞ്ഞു, ഇനിയിപ്പൊ എന്തൊക്കെ ചെയ്തിട്ടും കാര്യമൊന്നും ഉണ്ടല്ല, കാര്യമൊന്നും ഉണ്ടെന്ന് തോന്നില്ല. എത്രയും പെട്ടെന്ന് അവനെ പിടികൂടണം. അത് മാത്രം നോക്കിയിട്ടൊരു മാർഗം കാണുന്നുള്ളൂ. അല്ലെങ്കിൽ ഇതൊന്നും ശരിയായ രീതിയിൽ മുന്നോട്ട് പോകത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവർ സംസാരിക്കുകയാണ്. ആ സമയം പ്രകാശം ഭയങ്കര ടെൻഷനില്ല. പ്രകാശിൻ്റെ അടുത്ത് കിരണും കല്യാണിയും ദീപയൊക്കെ ഉണ്ട്. പ്രകാശം പറഞ്ഞു, ഒരു വാക്ക് നിനക്ക് എന്നോട് പറയായിരുന്നു, അങ്ങനെയായിരുന്നെങ്കിൽ അവൻ ജയിലിൽ ചാടാൻ പോയില്ലായിരുന്നു. അപ്പോഴേക്കും കല്യാണി ചോദിച്ചു, അതെന്താ അച്ഛാ അങ്ങനെ പറഞ്ഞേ? അച്ഛൻ ഈ വയ്യാത്ത അവസ്ഥയിൽ എന്ത് ചെയ്യാനാ? എന്റെ മോളെ, വയ്യാത്ത അവസ്ഥയൊന്നുമില്ല, എനിക്ക് ഇത്രയൊക്കെ മതി എന്റെ ആരോഗ്യം. ഇത് വെച്ച് എനിക്ക് ഒരുത്തനെ തീർക്കാണ്ട് സാധിക്കും. പ്രത്യേകിച്ച് ആ ഗംഗാപ്രസാദിനെ ഞാൻ എങ്ങനെയും തീർത്തണം, ബുദ്ധി ഉപയോഗിച്ചാണെങ്കിലും അവനെ ഞാൻ തീർത്തണം എന്ന് പറഞ്ഞു. അത് കേട്ടതും കിരൺ പറഞ്ഞു, ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ലോ, എന്നാലും എന്റെ മക്കളുടെ കാര്യം ഓർത്തിട്ട് ദേ കാർത്തിക മോളെയും കൂടെ ഒന്ന് ചെന്ന് കാണണം. ഞങ്ങൾ പോയിക്കോളാം അച്ഛാ, ഞങ്ങൾ പോയി കാര്യങ്ങളൊക്കെ സംസാരിച്ചോളാം. അവൾക്കൊരു ആപത്ത് വരാൻ പാടില്ല. ഇത്രയും കാലത്തെ കാത്തിരിപ്പിന് ശേഷമല്ലേ അവൾക്ക് നല്ലൊരു ആലോചന വന്നിരിക്കുന്നത്. കല്യാണി പറഞ്ഞു, അതെ, നല്ല ചെറുപ്പക്കാരനൊക്കെ തന്നെയാ, കല്യാണം അവിടെ നടന്നു കിട്ടിയാൽ മതിയായിരുന്നു. പ്രകാശം പറഞ്ഞു, ഇനിയിപ്പൊ കല്യാണത്തിന് അവൻ എന്തേലും ഇടങ്കോലിടാൻ വന്നാണെന്ന് പറയാൻ പറ്റില്ല. അവന്റെ സ്വഭാവം ആയതുകൊണ്ട് അവൻ ചിലപ്പോ അങ്ങനെ എന്തേലും ചെയ്യാൻ വന്നായിരിക്കും, അങ്ങനെയാണ് സൂക്ഷിക്കണം. അപ്പോഴേക്കും ദീപ പറഞ്ഞു, ദൈവമേ, എന്റെ മക്കൾക്കൊരാപത്തും വരാതിരുന്നാൽ മതിയായിരുന്നു. ആ സമയം പ്രകാശം പറഞ്ഞു, നിങ്ങൾക്കൊരു വാക്ക് എന്നോടെങ്കിലും പറയാൻ മേലായിരുന്നോ? കല്യാണി പറഞ്ഞു, അതെങ്ങനെയാ അച്ഛാ പറയണേ, അച്ഛൻ വയ്യാതിരിക്കുന്ന അവസ്ഥയല്ലേ, ആ അവസ്ഥയിൽ അച്ഛനോട് പറഞ്ഞ് അച്ഛൻ്റെ മനസ്സ് വേദനിപ്പിക്കണ്ടെന്ന് കരുതിയേ ഞങ്ങളൊന്നും പറയാതിരുന്നേ. അതുകൊണ്ട് എന്താ ഇപ്പൊ ഉണ്ടായത് കണ്ടില്ലേ, അവൻ പുറത്തേ ആടിയില്ലേ. ദീപ പറഞ്ഞു, അതിനേക്കാളും ഡേഞ്ചറാ വേറൊരുത്തനുണ്ടല്ലോ അകത്ത്, വിക്രം. അവൻ പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ അവനും ഇതുപോലെ തന്നെ കല്യാണി മോളുടെയും കാർത്തിക മോളുടെയൊക്കെ ശത്രുവാണല്ലോ. പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ ഒന്നിനും മടിക്കാത്തവനവന്. പക്ഷെ അവന് കിട്ടാനുള്ള ശിക്ഷ കിട്ടി അവൻ അകത്ത് കിടക്കുന്നേ, അവനും ജയിലിൽ ചാടുമെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോഴേക്കും കല്യാണി പറഞ്ഞു, അതൊന്നും ഓർത്തിട്ട് ഇനിയിപ്പോൾ ആരും ടെൻഷൻ അടിക്കണ്ട. പക്ഷെ പ്രകാശിന്റെ മുഖത്ത് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കല്യാണി പറഞ്ഞു, അച്ഛാ, അച്ഛനെ മനസ്സിലെ ടെൻഷനൊക്കെ ഒന്ന് മാറ്റിവെക്ക്, ഞങ്ങള് കാർത്തികേച്ചിനെ ലക്ഷ്മിയമ്മനെ കണ്ടിട്ട് സംസാരിച്ചിട്ട് വരാം എന്നും പറഞ്ഞ് കല്യാണിയും കിരണും കൂടെ അങ്ങോട്ടേക്ക് പോയി. അങ്ങനെ അവര് കാർത്തികേയനെ ലക്ഷ്മിയമ്മയെ കാണാൻ ചെന്നപ്പോൾ അവർ സംസാരിക്കുമായിരുന്നു. അപ്പൊ കിരണിനെ കണ്ടതും കാർത്തിക വന്നിട്ട് പറഞ്ഞു, അവൻ ജയിലിൽ ചാടി, അതൊക്കെ ഞങ്ങൾ അറിഞ്ഞു കാർത്തിയെ, അവന്റെ കാര്യം ഓർത്ത് വിഷമിക്കണ്ട, ഞങ്ങൾ കൈകാര്യം ചെയ്തോളാം. ലക്ഷ്മിയമ്മ പറഞ്ഞു, നിങ്ങൾ ഉദ്ദേശിച്ച പോലെയൊന്നും അല്ല കാര്യങ്ങൾ, അവൻ മഹാബുദ്ധിമാനാ, അവനെ തീർക്കാൻ വേണ്ടി ഞാനും കൂടി ചെന്നാ, പക്ഷെ ചെല്ലുന്നതിന് മുമ്പ് തന്നെ അവന് ഹോസ്പിറ്റലിൽ നിന്ന് പുറത്തേ ആടിയിട്ടുണ്ടായിരുന്നു, അല്ലെ അവനെ അവിടെ ഇട്ട് ഞാൻ തീർത്താനും. കല്യാണി പറഞ്ഞു, അതൊന്നിനൊരു പരിഹാരം ആവത്തില്ലോ, കാര്യങ്ങളൊക്കെ എങ്ങനെയായാലും നമുക്ക് ഒതുക്കത്തി തീർക്കുകയോ ചെയ്യണ്ടേ. അവനെപ്പോലൊരു ക്രിമിനലെ കൊന്നിട്ട് ലക്ഷ്മിയമ്മ ജയിലിൽ പോയി കിടക്കാനുള്ളവളല്ല, അതൊന്നും ഒരിക്കലും സാധിക്കുന്ന കാര്യമല്ല, അതിൻ്റെ ഒന്നും പിന്നാലെ നടക്കുകയും വേണ്ട. പിന്നെ കിരണേട്ടനുണ്ടല്ലോ. അപ്പോഴേക്കും കിരൺ പറഞ്ഞു, അവനെ സഹായിക്കാനായിട്ട് പുറത്താരെങ്കിലും കാണും, അവന് അതാ ഇത്ര ആത്മവിശ്വാസത്തോടെ പുറത്തിറങ്ങിയിരിക്കുന്നത്. കല്യാണി പറഞ്ഞു, മിക്കവാറും അതാ സ്റ്റെഫി ആയിരിക്കും.
സ്റ്റെഫി ആവാനാണ് ചാൻസ് കൂടുതൽ. അവള് അങ്ങനെയൊക്കെ ചെയ്യത്തുള്ളൂ. അവളായിരിക്കും കമ്പനിയായിട്ട്, നമുക്ക് അതിനെക്കുറിച്ച് അറിയത്തില്ലോ. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കാർത്തി പറഞ്ഞു, ഇനിയിപ്പ ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവനെ തീർക്കാനായിട്ട് നമുക്ക് സാധിക്കണം. അവൻ പുറത്തിറങ്ങി നടക്കുന്ന അപകടമാണ്. ലക്ഷ്മി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ സൂക്ഷിക്കണം മോളെ. കാർത്തി പറഞ്ഞു, എനിക്ക് എന്നെക്കുറിച്ച് ഓർത്ത് പേടിയില്ല, പക്ഷെ ദിലീപേട്ടനെ കുറിച്ച് ഓർത്തിട്ടാ പേടി. ദിലീപേട്ടനെ ചിലപ്പോൾ ഇല്ലാതാക്കാനും മടിക്കില്ല. നമ്മളെ സ്നേഹിക്കുന്നവരെയൊക്കെ ഇല്ലാതാക്കാന്ന് പറഞ്ഞാൽ അവൻ്റെ ഒരു ഹോബിയല്ലേ, അതുകൊണ്ട് അവൻ അതും ചെയ്യും അതിനപ്പുറം ചെയ്യൂന്ന് പറഞ്ഞു. കിരൺ പറഞ്ഞു, നിങ്ങളാരും തൽക്കാലത്തേക്ക് പേടിക്കണ്ട, ഞങ്ങളൊക്കെ ഇല്ലേ, ഞങ്ങൾ എന്തായാലും വേണ്ടുന്ന പോലെ കാര്യങ്ങളൊക്കെ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് അവരെ അങ്ങനെ സമാധാനിപ്പിക്കുകയാണ്. പക്ഷെ അങ്ങനെ സമാധാനിപ്പിച്ചാലും കിരണിന്റെയും കല്യാണിന്റെയും നെഞ്ചിനകത്തൊരു പിടപ്പുണ്ടായിരുന്നു. അവൻ പുറത്തിറങ്ങിയ എന്തും ഏതും ചെയ്യാൻ മടിക്കാത്തവനാ. അങ്ങനെ ഒരു ടെൻഷൻ അവരുടെ മനസ്സിലുണ്ടായിരുന്നു. ആ സമയത്ത് പിന്നീട് പ്രകാശൻ എന്ത് ചെയ്തു, ക്ഷേത്രത്തിലേക്ക് പോകണം, ക്ഷേത്രത്തിൽ പോയി കുറച്ച് വഴിപാടുകളും കാര്യങ്ങളൊക്കെ നടത്തണം മക്കൾക്ക് വേണ്ടിയിട്ട്. അങ്ങനെ പോകാൻ റെഡിയാവുകയാണ്. ദീപ വന്നപ്പോൾ ദീപയോട് പറഞ്ഞു, ദീപേ എത്രയും പെട്ടെന്ന് തന്നെ പോകണം, എൻ്റെ മക്കൾക്കൊരു ആപത്ത് സംഭവിച്ചുകൂടാ. ദീപ പറഞ്ഞു, ആപത്തൊന്നും സംഭവിക്കാൻ പോകുന്നില്ല, ഒന്നും സംഭവിക്കില്ല, ധൈര്യമായിട്ടിരുന്നു, ഞങ്ങളൊക്കെ ഇല്ലേ ഇവിടെ. പ്രകാശേട്ടൻ വെറുതെ ഓരോ കാര്യം കുറിച്ച് ടെൻഷൻ അടിച്ച് ആരോഗ്യം കളയില്ല. എൻ്റെ മക്കളെ ഞാൻ സ്നേഹിക്കാൻ തുടങ്ങിയിട്ടുള്ളൂ, ആ സമയത്ത് അവർക്കൊരാപത്ത് വന്ന് എനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമില്ല. പിന്നെ വിക്രം എന്ന് പറഞ്ഞ ഒരുത്തനെ ഞാൻ സ്നേഹിച്ചു, അവസാനം അവൻ എനിക്കിട്ട് പണിയും തന്നു, ഇപ്പൊ അവൻ അകത്ത് കിടക്കുന്നുണ്ട്. ദീപ പറഞ്ഞു, പക്ഷെ സൂക്ഷിക്കണം പ്രകാശേട്ടാ, അവനും ക്രൂരനാണ്. ഈ പറയുന്ന ഗംഗാപ്രസാദ് പുറത്തിയാടിയിട്ടുണ്ടെങ്കിൽ വിക്രവും ചിലപ്പോൾ പുറത്തിയാടിന്ന് വരും. അങ്ങനെ വന്നാൽ നമ്മുടെ മക്കൾക്ക് വീണ്ടും ആപത്താണ്. പ്രകാശ് പറഞ്ഞു, അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല, അങ്ങനെയൊന്നും ഉണ്ടാകാതിരിക്കാൻ പ്രാർത്ഥിക്കാൻ വേണ്ടി ഞാൻ പോകുന്ന. അവനെങ്കിലും എങ്ങനെയെങ്കിലും എൻ്റെ കൈ കിട്ടുവാണെങ്കിൽ ഈ ഒരു കൈ കൊണ്ടാണെങ്കിലും ഞാൻ അവനെ തീർത്ത് കളയും. ആ സമയം ദീപ പറഞ്ഞു, സാരമില്ല പ്രകാശേട്ടാ, ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കണ്ട. ദീപയ്ക്ക് നല്ല ടെൻഷനുണ്ട്, പ്രകാശിന് പഴയതുപോലെയല്ല, ആരോഗ്യം കാര്യങ്ങളൊന്നുമില്ല, മനസ്സിനധികം ടെൻഷൻ കാര്യങ്ങളൊന്നും കൊടുക്കാൻ പാടില്ല. ദീപ പറഞ്ഞു, ബാ നമുക്ക് ഇറങ്ങാം എന്ന് പറഞ്ഞുകൊണ്ട് പ്രകാശനം കൂട്ടി ക്ഷേത്രത്തിലേക്ക് ഇറങ്ങാനൊരുങ്ങുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയൊന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.